അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഒരു വിശ്വാസി അള്ളാഹുവിങ്കൽ ഏറ്റവും ആദരണീയനാണ് എന്നത് ബോധിപ്പിക്കുന്ന ഒരു ചരിത്ര സംഭവമാണ് ഇവിടെ ഉണർത്തുന്നത്. സാഹിർ എന്നു പേരുള്ള ഒരു ഗ്രാമീണ ആറാബി ഉണ്ടായിരുന്നു. ഗ്രാമീണതയിൽ നിന്ന് അദ്ദേഹം സമ്മാനങ്ങൾ കൊണ്ടുവന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകട്ടെ അദ്ദേഹം മദീനയിൽ നിന്ന് ഗ്രാമത്തിലേക്ക് തിരിച്ചു പോകാൻ ഭാവിച്ചാൽ മദീനയിലുള്ള വിഭവങ്ങൾ ഒരുക്കി അദ്ദേഹത്തെ ഗ്രാമീണതയിലേക്ക് യാത്രയാക്കുകയും ചെയ്യുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, ഇന്ന സാഹിറൻ ബാദിയതുന വനഹ്നു ഹാദിറൂഹു. സാഹിർ നമുക്ക് ഗ്രാമീണതയിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടെത്തിക്കുന്ന വ്യക്തിത്വമാണ്. നമ്മളാകട്ടെ അദ്ദേഹത്തിന് മദീനയിലെ വിഭവങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ആളുകളുമാണ്. വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം യുഹിബ്ബു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുമായിരുന്നു. ഇസാഹിർ ഏറെ വിരൂപനായിരുന്നു. അദ്ദേഹം വിരൂപനായത് കാരണത്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരിക്കൽ, റസൂലെ, ഞാനൊരു വില കുറഞ്ഞ വിഭവമായിട്ടാണ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുക എന്ന് പറയുന്നുണ്ട്. അത് പറയുന്നത്, ഒരിക്കൽ അദ്ദേഹം മാർക്കറ്റിൽ തൻ്റെ ചരക്കുകൾ വിറ്റഴിച്ചു കൊണ്ടിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിൻ്റെ പിറകിലൂടെ ചെന്ന് അദ്ദേഹത്തെ കൂട്ടിപ്പിടിക്കുകയും തന്നിലേക്ക് ചേർത്ത് പിടിച്ച് അദ്ദേഹം കാണാതെ, ആരെന്ന് കാണാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ തന്നിലേക്ക് ആശ്ലേഷിച്ച് അമർത്തിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. സാഹിറിനറിയില്ലായിരുന്നു ആരാണ് തന്നെ പിന്നിൽ നിന്ന് അമർത്തിപ്പിടിക്കുന്നതെന്ന്. അർസിൽനി മൻഹാദ, എന്നെ വിടൂ, ആരാണിത്? അങ്ങനെ അദ്ദേഹം തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് തന്നെ ആശ്ലേഷിച്ച് അടുപ്പിച്ച് ചേർത്ത് പിടിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേനിയിലേക്ക്, നെഞ്ചിലേക്ക് തൻ്റെ മുതുക് ചേർന്ന് നിൽക്കുന്നിടം അദ്ദേഹം ചേർത്ത് നിർത്തുകയും കുതറി മാറാൻ ശ്രമിച്ച അദ്ദേഹം പിന്നെ കുതറി മാറാതെ നബിയോട് ഒട്ടി നിൽക്കുകയും ചെയ്യുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകട്ടെ അദ്ദേഹത്തെ പിന്നിൽ നിന്ന് അണച്ചുപൂട്ടി ആളുകളോട് വിളിച്ചു ചോദിക്കുന്നത്, മൈ യശ്തരി ഹാ ഹാദൽ അബ്ദ്, ഈ അടിമയെ ആര് വാങ്ങും, ഈ അടിമയെ ആര് വാങ്ങും? അന്നേരം ഇസാഹിർ പറഞ്ഞത്, അതാണ് നമ്മൾ കേട്ടത്, യാ റസൂലല്ലാഹ് ഇദൻ വല്ലാഹി തജുദുനി കാസിദൻ, അള്ളാഹുവിൻ്റെ തിരുദൂതരെ, നിങ്ങൾ എന്നെ വിൽക്കുകയാണ് എങ്കിൽ വില കുറഞ്ഞ നഷ്ടം ഭവിക്കുന്ന ഒരു ചരക്കായി മാത്രമേ നിങ്ങൾക്കെന്നെ കണ്ടെത്താനാവൂ, അള്ളാഹുവാണ് സത്യം. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോടും അവിടെയുള്ളവരോടും അന്ന് പ്രഖ്യാപിച്ചത് ലാക്കിൻ അൻത ഇൻദല്ലാഹി ലസ്ത ബികാസിദിൻ, സാഹിർ എന്നാൽ മനസ്സിലാക്കൂ, താങ്കൾ അള്ളാഹുവിങ്കൽ ഒരിക്കലും വില കുറഞ്ഞ നഷ്ടം വരുത്തുന്ന ഒരു വിഭവമേ അല്ല. ചില റിപ്പോർട്ടുകളിൽ ലാക്കിൻ അൻത ഇൻദല്ലാഹി ഗാലിൻ എന്നാൽ മനസ്സിലാക്കൂ, താങ്കൾ അള്ളാഹുവിങ്കൽ വില കൂടിയ വിഭവമാണ്. സഹോദരന്മാരെ, ഞാൻ ഈ ഒരു സംഭവം ഇവിടെ ഉദ്ധരിച്ചത് ഒരു വിശ്വാസി മുഅ്മിൻ അവൻ അള്ളാഹുവിങ്കൽ മൂല്യവത്തായ വ്യക്തിത്വമാണ്. വിശ്വാസിയാണോ അവൻ ഭൗതികമായി കോപ്പും പകിട്ടും കുറഞ്ഞവനാണെങ്കിലും വിരൂപനാണെങ്കിലും അവൻ അള്ളാഹുവിങ്കൽ അത്യാദരണീയനാണ്. അള്ളാഹുവിൻ്റെ ബഹുമാനത്തിനും ആദരവിനും അർഹനും യോഗ്യനുമാണ് എന്ന ഒരു വായനയ്ക്ക് വേണ്ടിയാണ് ഇതിവിടെ ഉദ്ധരിച്ചത്. ഈ ഭൗതികതയിൽ ചിലപ്പോൾ ഭൗതികതയുടെ പരിഗണനയിൽ വിശ്വാസികൾക്ക് ഇച്ഛാഭംഗം വന്നു പോകുന്ന, നൈരാശ്യം വന്നു പോകുന്ന പ്രയോഗങ്ങളും വിലയിരുത്തലുകളും ഒരു വേള കേൾക്കേണ്ടി വന്നേക്കാം. പക്ഷേ അതിലൊന്നും നിരാശപ്പെടേണ്ട, നൈരാശ്യം പൂണ്ട് ഇച്ഛാഭംഗപ്പെട്ട് ചൂളേണ്ട ഒരു ദുർഗതിയും ഒരു വിശ്വാസിക്കുമില്ല. അവൻ വിശ്വാസിയാണ് എങ്കിൽ അവൻ അള്ളാഹുവെങ്കിൽ ഉന്നതനാണ്, വിലയുള്ള മൂല്യവത്തായ വ്യക്തിത്വവുമാണ്. അള്ളാഹു നാം ഏവരെയും യഥാവിധ വിശ്വാസികളായി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.